നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കുപ്രസിദ്ധ വാഹന മോഷ്ടാവ് അഭിലാഷ് വി ടിയെ ആലുവയിൽ നിന്ന് പോലീസ് പിടികൂടി. കഴിഞ്ഞ മാസം മുപ്പതാം തീയതി കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം പാർക്ക് ചെയ്തിട്ട് പോയ ഹോണ്ട ആക്റ്റീവ സ്കൂട്ടർ മോഷണം പോയിരുന്നു. കുണിഞ്ഞി കണ്ടത്തിൽ സുബിൻ സണ്ണിയുടെ സ്കൂട്ടറാണ് മോഷണം പോയത്. പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. കൂത്താട്ടുകുളം പോലീസ് ഇൻസ്പെക്ടർ വിൻസെന്റ് ജോസഫ്, S ഐമാരായ ഷിബു വർഗീസ്, ശാന്തകുമാർ, എ എസ് ഐ അഭിലാഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം വ്യാപിപ്പിച്ചത്.
ഇല്ല, ഞാൻ ഗുരു ഇവിടെ കിടന്നിട്ടാണ്. സത്യം പറഞ്ഞു, കിടന്നിട്ടാണ് ഞാൻ പോണത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.